നമസ്കാരം. പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥി Anil Antony കോൺഗ്രസുകാരനായിരിക്കെ പണം വാങ്ങിയോ എന്ന് തനിക്കറിയില്ലെന്ന് ബി ജെ പി നേതാവ് പി സി ജോർജ് പറഞ്ഞു. കോൺഗ്രസുകാർ മുഴുവൻ പറയുന്നത് കളവാണെന്നും അക്കാര്യത്തിൽ തർക്കമുണ്ടോ എന്നും പി സി ജോർജ് ചോദിച്ചു. കട്ടുകട്ടാണ് കോൺഗ്രസ് ഈ പരുവത്തിൽ എത്തിയത്. ഇപ്പോൾ കോൺഗ്രസ് ഇന്ത്യ രാജ്യത്ത് തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. കോൺഗ്രസ് സംസ്കാരത്തിൽ കാശ് വാങ്ങുന്നതിൽ കുഴപ്പമില്ലല്ലോ എന്നും അദ്ദേഹം ചോദിച്ചു. അതുകൊണ്ട് വാങ്ങിയോ എന്ന് ആർക്കറിയാമെന്നും പി സി ജോർജ് മറുപടി പറഞ്ഞു. കോൺഗ്രസിൽ വെച്ച് പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവർ തീർത്തുകൊള്ളണം. ഞങ്ങൾ ബി ജെ പിയാണ്. ബി ജെ പിയിൽ ചേർന്ന ശേഷം പണം വാങ്ങിയെന്ന് തെളിയിച്ചാൽ സ്ഥാനാർത്ഥിയെ പിൻവലിക്കുമെന്നും പി സി ജോർജ് പറഞ്ഞു. ചോദിച്ചപ്പോൾ പണം വാങ്ങിയിട്ടില്ല എന്നാണ് അനിൽ പറഞ്ഞതെന്നും അത് വിശ്വസിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. രണ്ടായിരത്തി പതിമൂന്നിലാണ് പണം വാങ്ങിയത് എന്ന് പറയുന്നു. അന്ന് അനിൽ കോൺഗ്രസ്സുകാരനാണ്. കോൺഗ്രസ്സുകാർ മുഴുവൻ കളവാണെന്നേ. ആ കളവിൻ്റെ ഒരു ഭാഗമാണത്. അത് അനിൽ ആന്റണിയാണോ എ കെ ആന്റണിയാണോ എന്ന കാര്യം ആർക്കറിയാം. ആന്റണി പണം വാങ്ങിയെന്ന് എനിക്ക് വിശ്വാസം വരുന്നില്ല. എന്തായാലും മുഴുവൻ കോൺഗ്രസ്സുകാരും കട്ടുകെട്ടല്ലേ കോൺഗ്രസ് ഈ പരുവത്തിലെത്തിയത് എന്നും പി സി ജോർജ് വ്യക്തമാക്കി. ഇപ്പോൾ രാജ്യത്ത് തന്നെ ഇല്ലാതായി കോൺഗ്രസ്. കോൺഗ്രസ് സംസ്കാരത്തിൽ കാശ് വാങ്ങുന്നതിൽ ഒരു കുഴപ്പവുമില്ല. അതുകൊണ്ട് വാങ്ങിയോ എന്ന് ആർക്കറിയാം. ഞാൻ ഇന്നലെയും ചോദിച്ചതാണ്, വാങ്ങിയിട്ടില്ല എന്നാണ് അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നത്. ആ പറയുന്നതല്ലേ നമുക്കറിയാവൂ. ഒരു കാര്യം പറയാം, കോൺഗ്രസ്സുകാരനായിരിക്കെ അനിൽ പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് അവർ തീർത്തോണം, ഞങ്ങളോട് ചോദിക്കേണ്ട. ബി ജെ പിയിൽ ചേർന്ന ശേഷം അഴിമതി നടത്താൻ പണം വാങ്ങിയെന്ന് തെളിയിച്ചാൽ ഞങ്ങൾ സ്ഥാനാർത്ഥിയെ പിൻവലിക്കും. എന്തായാലും അനിൽ മിടുക്കനാ. I T മേഖലയിൽ വളരെ വിദഗ്ധനാണ് അദ്ദേഹം. നാം കാണുന്ന ആളൊന്നുമല്ല അദ്ദേഹമെന്നും പി സി ജോർജ് പറഞ്ഞു. മാസപ്പടി കേസിൽ ചില മാന്യന്മാരെ ഉടൻ തന്നെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ കാണാമെന്നും പി സി ജോർജ് പറഞ്ഞു. അവരുടെ കാര്യം വലിയ അപകടത്തിലാണ്. വലിയ താമസമില്ലാതെ പല മാന്യന്മാരെയും നമുക്ക് തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ കാണാം. അതിൽ രണ്ട് വനിതകളുണ്ട്. പേര് ഞാൻ പറയുന്നില്ല, ആരാണെന്ന് ഊഹിച്ചാൽ അറിയാമല്ലോ. മുഖ്യമന്ത്രിയുടെ മകളാണോ എന്ന ചോദ്യത്തിന് മകളല്ലേ ഒന്നാം കക്ഷി എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. എന്തായാലും അകത്തു പോകുമെന്നും സങ്കടമുണ്ടെങ്കിലും എന്തു ചെയ്യാൻ പറ്റുമെന്നും ജോർജ് ചോദിച്ചു. സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതിവട്ടം എന്നാക്കണമെന്ന കെ സുരേന്ദ്രന്റെ നിർദ്ദേശത്തെ പി സി ജോർജ് പിന്തുണച്ചു. കേരള സ്റ്റോറി എന്ന ചിത്രം പള്ളികളിൽ പ്രദർശിപ്പിച്ചതിനെതിരെ പ്രതികരിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും അദ്ദേഹം വിമർശിച്ചു. പള്ളികളിൽ എന്ത് പ്രദർശിപ്പിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്നും സതീശൻ അതിൽ ഇടപെടേണ്ട കാര്യമില്ലെന്നും പി സി ജോർജ് പറഞ്ഞു. ബി ജെ പി ദേശീയ സെക്രട്ടറിയും പാർട്ടി വക്താവും പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായ അനിൽ ആന്റണിക്കെതിരെ മാനനഷ്ടത്തിന് വക്കീൽ നോട്ടീസ് ലഭിച്ചിരുന്നു. കേസ് കൊടുക്കുന്നതിന് മുന്നോടിയായിട്ടാണ് ആലപ്പുഴ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗം സജീവ് ജനാർദ്ദനൻ നോട്ടീസ് അയച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ നേതാക്കളും പ്രവർത്തകരും ഇവിടുത്തെ പാർട്ടി പണി നിർത്തി പാകിസ്ഥാനിലേക്ക് പോകണം എന്ന അനിൽ ആന്റണിയുടെ പ്രസ്താവനയ്ക്കെതിരെയായിരുന്നു നടപടി. ഇത് കോൺഗ്രസ് പ്രവർത്തകരുടെയും നേതാക്കളുടെയും ആത്മാഭിമാനത്തിന് മുറിവേൽപ്പിച്ചുവെന്നും നോട്ടീസിൽ ചൂണ്ടിക്കാട്ടുന്നു. കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിക്കെതിരെ തെരുവ് നായ്ക്കളെപ്പോലെ കുരയ്ക്കുകയാണെന്നും അനിൽ ആന്റണി പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന ശേഷമുള്ള ഈ ആക്ഷേപ പ്രസ്താവനകൾ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്നും നോട്ടീസിൽ വ്യക്തമാക്കിയിരിക്കുന്നു. അനിൽ ആന്റണിയുടെ പാർട്ടി വിരുദ്ധ ആക്ഷേപങ്ങൾ നിരുപാധികം പിൻവലിക്കണമെന്നും അല്ലെങ്കിൽ മാനനഷ്ടത്തിന് പത്ത് കോടി രൂപ നൽകണമെന്നുമാണ് നോട്ടീസിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വക്കീൽ നോട്ടീസിന്റെ കോപ്പി ഡി ജി പിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും അയച്ചിട്ടുണ്ട്. Anil Antony പിതൃനിന്ദ നടത്തിയവനാണെന്നും യൂദാസിന്റെ പുതിയ അവതാരമാണെന്നുമാണ് K P C C acting president M M ഹസന്റെ വിമർശനം. അനിൽ പത്തനംതിട്ടയിൽ ജയിച്ചാൽ കാക്ക മലർന്നു പറക്കുമെന്നും കെട്ടിവെച്ച കാശ് കിട്ടുമോ എന്ന് കണ്ടറിയണമെന്നും ഹസൻ പരിഹസിച്ചിരുന്നു. മാതാപിതാ ഗുരു ദൈവം എന്ന ഭാരത സംസ്കാരം പേറുന്ന ബി ജെ പി അനിൽ ആന്റണിക്ക് പേറുന്ന ബി ജെ പി പ്രവർത്തകർ പോലും അനിൽ ആന്റണിക്ക് വോട്ട് ചെയ്യില്ല എന്നും എം എം ഹസൻ വ്യക്തമാക്കിയിരുന്നു.